നിനക്കെന്തേലും വേണോടാ?
ആ, എനിക്കും വേണം. എനിക്കൊന്നുമില്ലേ?
കുറച്ച് മുടി എടുത്ത് കൊടുക്കടാ. ആഘോഷിക്ക് ആഘോഷിക്ക്.
ഈ ചായ ഉണ്ടമാര് മാത്രമല്ല, കടുപ്പത്തിലൊന്നുമില്ല.
ഈ കടുപ്പം മതിയോടാ? ഇല്ലെങ്കിൽ പറ, ഇനിയും കടുപ്പിക്കാം. ആരും ഇങ്ങോട്ടൊന്നും ഡിമാൻഡ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമല്ല. ബാലവക്കീലേ, എടാ എന്നെ കേസ് ജയിപ്പിച്ച വക്കീലാ.
ആണോ?
ആളൊരു പുലിയാ, വിക്കുള്ളൊരു പുലി. വക്കീലെ എന്താന്ന് വെച്ചാ വാങ്ങി കഴിക്ക്. ഉണ്ടംപുരിയോ ബോണ്ടയോ ബണ്ണോ. എനിക്കൊന്നും വേണ്ടാന്നല്ലേ? എനിക്കറിയാം വക്കീല് നല്ല മനസ്സുള്ള ഒരാളാ. ഏ പടം കാണണോ?
എനിക്ക്
പടച്ചോനെ ഫഹദ് ഫാസിലിനെ കാണണോ? ഇനിയിപ്പോ ആലപ്പുഴ വരെ പോണല്ലോ. അത് കുഴപ്പമില്ല, നമുക്ക് പിള്ളേരെ വിടാം. വലിച്ചു ഉരുട്ടി വണ്ടി കയറ്റി കൊണ്ടുവരാം.
കാശ്.
കാശൊന്നും കൊടുക്കണ്ട, എന്റെ പേര് പറഞ്ഞാൽ മതി.
എന്റെ ഫീസ്.
ഫീസോ? ഫീസ് ഞാൻ തരില്ല. വക്കീലാരെയാ വിളിക്കണേ?
ACP വിൻസെന്റിനെ.
വിളി വിളി. ആരെയാ?
ACP വിൻസെന്റിനെ.
എന്തിനാ?
ഫീസ് കിട്ടില്ലെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. എന്റെ ക്ലോസ് ഫ്രണ്ടാ.
ക്ലോസറ്റോ? ക്ലോസ് ഫ്രണ്ടിനെ വിളിച്ചെന്നെ ക്ലോസ് ആക്കരുത്. ഫീസ് തരാൻ എന്റെ കാശില്ല. പക്ഷെ മാസം 2000 രൂപ വാടക വരുന്നൊരു മുറി ഞാൻ വക്കീലിന് അറേഞ്ച് തരാം.
എനിക്ക് മുറി വേണ്ട, ഫീസ് കാശായിട്ട് തന്നാ മതി.
അങ്ങനെ പറയല്ലേ വക്കീലെ. വക്കീൽ ഇപ്പൊ താമസിക്കുന്ന മുറിയുടെ വാടക 6000 രൂപ അല്ലേ? മാത്രമല്ല അതിൽ 2 മാസത്തെ വാടക കുടിശ്ശികയാണ്. എനിക്കെല്ലാം അറിയാം. 2000 രൂപ മുറിയുടെ വാടക എന്ന് പറഞ്ഞാൽ മാസം എന്താ ലാഭം?
ഒരു 4000 രൂപ.
4000 രൂപ. അപ്പൊ ഒരു വർഷം എത്രയാ ലാഭം?
48,000.
അതിന്റെ കൂടെ വക്കീൽ ഒരു 2000 കൂടി ഇട്ടാ എത്രയായി? പറ പറ.
50,000.
കോളടിച്ചല്ലോ. വക്കീൽ എത്ര പെട്ടെന്നാ കാശുകാരനായത്. ഇങ്ങനെ ഒരു മുറി ഒപ്പിച്ചേരാൻ ഞാൻ വേണ്ടി വന്നില്ലേ? നമ്മളിത് ഉറപ്പിക്കുന്നു.
അഡ്വാൻസ് ഒന്നുമില്ലല്ലോ.
ഇല്ല, അവിടെ എല്ലാം റൊക്കം സെറ്റിൽമെന്റാ. അപ്പൊ ഞാൻ രാവിലെ വന്ന് വക്കീലിനെ പിക്ക് ചെയ്യുന്നു ടു that beautiful place. നോക്കി നിൽക്കാതെ സാധനങ്ങളൊക്കെ വേഗം ഇറക്ക്.
ശരിക്കാ.
വക്കീല് വാ. അങ്ങതാ എല്ലാത്തിനും വിളിച്ചോണ്ട് വാ.
എന്നാ വേഗം വാടാ.
ഇതെന്താ പുസ്തകം മാത്രം എടുത്തേ?
നിയമം കയ്യിലെടുക്കുന്ന എനിക്ക് ഇഷ്ടമാണ്.
വാമോനെ മുത്തേ.
മാറ.
എന്തിനാ നീ എന്റെ അപ്പന്റെ മെക്കിട്ട് കയറുന്നേ?
രാവിലെ തന്നെ എന്നെ കൊണ്ട് ടൂൾസ് എടുപ്പിക്കാതെ വിട്ട് പോടാ.
എടുക്കടാ നിന്റെ ടൂൾസ്, എടുക്കടാ. നീ ഒന്ന് മിണ്ടാണ്ടിരിക്കണപ്പാ. അവന്റെ ഒരു ടൂൾസ് ഇവനെ ഞാനൊന്ന് ശരിയാക്കി തരാം.
പോടാ, ഇത് ഞങ്ങളുടെ സ്ഥിരം കളിയാ അല്ലേ? ദേ ഇന്നത്തെ കളി കഴിഞ്ഞു, ഇനി മോൻ സ്കൂളിൽ പോ. ഇന്നാ 20 രൂപ, ഉച്ചയ്ക്ക് പഞ്ഞിമുട്ടായി വാങ്ങിച്ച് കഴിച്ചോ. പോടാ. ഡെന്റിസ്റ്റ് ആവാൻ പഠിക്കുക.
പോടാ.
Good boy. താൻ എന്താടോ ഗുണ്ടകളെ ഉണ്ടാക്കുന്ന മെഷീൻ? വക്കീൽ, you are lucky. വന്ന ദിവസം തന്നെ ചോര കണ്ടില്ലേ? നല്ല ബെസ്റ്റ് പ്ലേസ് ഇത്. ഇനിയും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. എന്താടാ പകച്ചു നിൽക്കുന്നത്? ആദ്യമായിട്ടാണ് ഈ മുഖത്ത് ചോര കാണുന്നത്? ആദ്യമായിട്ടാണ് എന്റെ പല്ല് പോകുന്ന കാണുന്നത്? സാധനം കൊണ്ട് അകത്ത് കയറി. നാട്ടുകാർ പല്ലെടുത്ത് പല്ലെടുത്ത് ഞാൻ കുഞ്ഞായി പോവാവോ?
ഇവനെന്താ വട്ടാണോ?
പാവം പേടിച്ചു പോയി. ഇതാണ് എന്നെ പറ്റിയുള്ള പൊതുവികാരം.
കൊച്ചോ?
അത് കൊച്ചല്ലേ, വിവരമില്ല.
ഇറങ്ങി പോടാ.
അയ്യോ എടി, ഇതെന്നതാടി ബീന ആവശ്യം കഴിഞ്ഞപ്പോ നീ വലിച്ചെറിയുന്നത്?
ഇതോടെ കൊണ്ടു. ആരുടെ ആവശ്യമാടാ? ആരുടെ ആവശ്യമാണ്?
എന്റെ ബീന, നീ ഒന്ന് ഒച്ചപ്പാടുണ്ടാക്കാതടി.
വലിയ മജിസ്ട്രേറ്റ് വന്നിരിക്കുന്നു.
എന്താടി ബീന കാര്യം?
എന്റെ ചേച്ചി ഇന്നലെ ഇയാളെന്നെ കിടന്നുറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. കാലത്ത് കാശ് ചോദിച്ചപ്പോ തന്നെ കടം പറയുന്നു നാറി.
വിടരുതടി.
ദേ വാച്ചും ചെയിനും ഞാൻ എടുത്തിട്ടുണ്ട്. വൈകുന്നേരം കാശുമായിട്ട് വാ, തിരിച്ചു തരാം.
ഓ, നിന്റെ വർത്താനം കേട്ടാ തോന്നുന്നു ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതാണ്. എടി, ആ ചെയിൻ ഇങ്ങ് താടി. അയ്യോ, ആ, ഓ
കയ്യൊന്ന് വിട് കിളവാ. അതെ, മര്യാദക്ക് കാശായിട്ട് വൈകുന്നേരം വന്ന് സാധനം വാങ്ങിച്ചിട്ട് പൊക്കോണം.
ഓ
വീണ, ഞാൻ ഇടപെടണോ?
നീ പോടാ, നാലടി പൊക്കമായിട്ട് അവൻ ഇടപെടാൻ വന്നേക്കുന്നു.
ആ വക്കീലെ,
ചേട്ടനെന്താ ഇവിടെ?
വക്കീലെന്നാ ഇവിടെ രാവിലെ കിടക്കൊക്കെ ആയിട്ട്? ഇവിടെ പായേ ഉള്ളെന്നറിയല്ലേ? മനസ്സിലായി മനസ്സിലായി. Enjoy enjoy. ഇതിന് മിക്കൊരു തടസ്സമല്ലല്ലോ. കള്ള കൊച്ചു കള്ള.
വന്നേ. ഈ സ്ഥലം
വേണം വേണം. എന്തിനാ പറയുന്ന വക്കീലെ, ഞാൻ തന്നു കഴിഞ്ഞല്ലോ.
ഇവിടെ കൊഴപ്പാ, ഫുൾ ഭീകര.
ഏയ് അയ്യേ, ഇങ്ങനെ പേടിച്ചാലോ? വക്കീലിങ്ങ് വന്നേ. ഇത് എന്റെ അണ്ടറിലുള്ള കോളനിയാ. വക്കീൽ എന്റെ വക്കീലാണെന്ന് അറിഞ്ഞോണ്ടല്ലോ ഇവര് വക്കീലിനെ വാരിപ്പുണരും, ആഹ്ലാദം കൊണ്ട് കെട്ടിപ്പിടിക്കും. ഒത്തു കിട്ടിയാ പഞ്ഞിക്കിടും. അല്ല, പഞ്ഞിക്കിടക്ക.
പഞ്ഞിക്കിടുവോ?
വക്കീലിന്റെ പഞ്ഞിക്കിടക്ക നല്ല സോഫ്റ്റ് ആണെന്ന് പറഞ്ഞാ. വാ വാ വാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നന്ദിയൊക്കെ പിന്നെ പറയാം.
അതല്ല,
നന്നായി നല്ലേ? Thank you thank you. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, ഒരു ഓപ്പറേഷൻ ഉണ്ട്.
ഓപ്പറേഷനോ? ഏതാശുപത്രി?
ഗുണ്ടകളുടെ ഭാഷ എത്ര പിടിയില്ലാത്തത്. ഞങ്ങളുടെ ഭാഷയല്ലേ ഈ ഓപ്പറേഷൻ, കൊട്ടേഷൻ, സ്കെച്ച്, ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ.
വക്കീൽ സ്മോൾ അടിക്കൂ.
ഇല്ല.
ആ, എങ്കിൽ വൈകുന്നേരം 6 മണിയാകുമ്പോൾ വക്കീൽ ഒരു കട്ടൻ ചായ ഉണ്ടാക്കണം. അതിൽ രണ്ടാമത്തെ സ്പൂൺ പഞ്ചസാര ഇടുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എത്തുന്നതായിരിക്കും. അഥവാ എത്തിയില്ലെങ്കിൽ വക്കീൽ ഒരിക്കൽ കൂടി എനിക്ക് ജാമ്യം എടുക്കേണ്ടി വരും. അപ്പോൾ ശരി. വക്കീലെ, വക്കീലാണ് ഇന്ന് മുതൽ എന്റെ മാര, നന്ദഗോപാൽ മാര. ദൂരെ കിഴക്കുദിക്കും
ഓപ്പറേഷൻ ഷുവറായി.